യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മലപ്പുറം കലക്ട്രേറ്റിന് മുന്നിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ചു. പോലീസിന് നേരെ കല്ലെറിഞ്ഞതോടെ ഇരുകൂട്ടരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ കലക്ട്രേറ്റിന് മുന്നിലെ പ്രധാന റോഡ് ഉപരോധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ 15ഓളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. DCC ഓഫീസിന് മുന്നിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കലക്ട്രേറ്റിന് മുന്നിൽ നിരവധി പോലീസുകാരെ വിന്യസിച്ചിരുന്നു. പ്രതിഷേധ മാർച്ച് DCC president VS Joy ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് സർക്കാരിന്റെ കാട്ടുനീതിയാണെന്ന് VS Joy പറഞ്ഞു. ഏത് കോടതിയിൽ വേണമെങ്കിലും ഹാജരാകുമായിരുന്നിട്ടും മുൻകൂട്ടി നോട്ടീസ് പോലും നൽകാതെ മാതാവിന്റെ മുന്നിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് ലജ്ജാകരമാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കാട്ടുനീതി അരങ്ങേറുമ്പോൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മനഃപൂർവ്വം കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്ന സ്ഥിതിയാണെന്നും VS Joy പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പിണറായി വിജയൻ നയിച്ച നവകേരള സദസ്സ് കൊണ്ട് ഈ നാടിന് ഒരു പ്രയോജനവുമില്ല എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞ് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നപ്പോഴാണ് പൊതുസമൂഹത്തിന് വേണ്ടി ആ പ്രതിഷേധം പ്രതീകാത്മകമായി കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രകടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, കല്യാശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ചപ്പോ ഞങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിച്ചു. ഹെൽമറ്റ് ഉപയോഗിച്ച്, ചെടിച്ചട്ടികൾ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലിപ്പൊളിക്കുകയാണ്. കറുത്ത വസ്ത്രം ധരിച്ച് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. വെളുത്ത ഡ്രസ്സിട്ട് റോട്ടിലിറങ്ങിയാൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. കരുതൽ തടങ്കലിലാക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അകാരണമായി അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കരിങ്കൊടികളുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തടുക്കാനുള്ള ശ്രമം നടത്തിയത്. കേരളത്തിലുടനീളം ആ സമരം മുന്നോട്ട് പോയി. അതിക്രൂരമായിട്ടല്ലേ ആ സമരത്തെ അടിച്ചമർത്തിയത്? മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നിൽക്കുന്നത് ക്രിമിനലുകളാണ്. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെന്ന് പറയുന്നത് സഫാരി സൂട്ടിട്ട ഗുണ്ടകളാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷനായി. സംസ്ഥാന vice president Riyas Mukkoli, KPCC member AM Rohit, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ആസാദ് തമ്പാനങ്ങാടി, ഉമർ അലി കരേക്കാട്, അനീഷ് കരുളായി, സംസ്ഥാന സെക്രട്ടറിമാരായ ഇ സഫീർ ജാൻ, മുഹമ്മദ് ഷിമിൽ, ജില്ലാ ഭാരവാഹികളായ പി നിതീഷ്, മഹേഷ് കൂട്ടിലങ്ങാടി, അജിത് പുളിക്കൽ, ഹക്കീം പെരുമുക്ക്, ഷിജി സുകുമാരൻ, വിജേഷ് നെച്ചിക്കോടൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. East Live, Malappuram.